Biggboss Malayalam Season7 നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഭയങ്കര ട്വിസ്റ്റ് അല്ല എങ്കിൽ കൂടി. അതായത് ഇന്ന് biggboss വീട്ടിലെ സ്വേച്ഛാധിപതികളായിട്ട് ചുമതല ഏറ്റെടുത്ത അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട നെവിനും ജിസേലിനും മാത്രമേ നാളെ പണിപ്പുരയിൽ കയറാൻ പറ്റൂ. അത് biggboss അനൗൺസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റൂ, മറ്റുള്ളവരുടെ സാധനമൊന്നും എടുക്കാൻ പറ്റില്ല. അൺലിമിറ്റഡ് ആണ്, എത്ര സാധനം വേണോ ഇവർക്ക് എടുക്കാം. നിശ്ചിത സമയത്തിനുള്ളിൽ മാക്സിമം സാധനം അവർക്ക് എടുക്കാം. അങ്ങനെയാണ് biggboss അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവര് പണിപ്പുരയിൽ കയറുന്നു, കുറേ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും പ്രത്യേകിച്ച് റെന ഫാത്തിമയൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ടൈമൊക്കെ വിളിച്ച് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവസാനം റെന ഫാത്തിമ ഞെട്ടുന്നിടത്താണ് പ്രൊമോ നിൽക്കുന്നത്. ഇവര് ടൈം ഔട്ടാവുന്നതിന് മുമ്പ് പുറത്തിറങ്ങുമ്പോഴാണോ ഞെട്ടുന്നത്, ഇറങ്ങാത്തത് കൊണ്ടാണോ ഞെട്ടുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ചില ട്വിസ്റ്റുകളൊക്കെ നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. സ്വേച്ഛാധിപതികളുടെ വരവ് biggboss വീട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഈ ആഴ്ച പ്രശ്നങ്ങളുടെ പൂരമായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.